നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. 2004 മുതൽ 10 വർഷം നീണ്ടുനിന്ന UPA സർക്കാരിൻ്റെ ഭരണകാലത്ത് ഏറ്റവും ഒടുവിലായി പുറത്തേക്ക് വന്ന അഴിമതി ആരോപണങ്ങളിലൊന്നാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ ഇടപാട്. ഏതാണ്ട് 3600 കോടി രൂപ ചെലവാക്കി 12ഓളം ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും തുടങ്ങിയ VVIPകൾക്കും സഞ്ചരിക്കാനായി വാങ്ങാനുള്ള പദ്ധതിയായിരുന്നു, അല്ലെങ്കിൽ പ്രതിരോധ ഇടപാട് എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഇന്ത്യൻ വ്യോമസേനയുമായിട്ടാണ് ആ കരാറ്. ഇറ്റലിയിലെ ഒരു വൻകിട കമ്പനിയുമായിട്ടാണ് ഹെലികോപ്റ്റർ ഇടപാടിനായിട്ടുള്ള ചർച്ചകൾ നടന്നത്. ഈ ചർച്ചകൾ, അതായത് ഇന്ത്യക്ക് വേണ്ട ഹെലികോപ്റ്ററിന് ചില മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ഹെലികോപ്റ്ററുകൾ പറക്കാൻ സാധിക്കുന്ന ഉയരം, അതുപോലെ തന്നെ ക്യാബിനുകളിലെ സ്പേസ്, അങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ മാനദണ്ഡങ്ങൾ എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ കരാർ ഉറപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. ഇതിനായി ഈ കമ്പനി ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും സോണിയാഗാന്ധിയുടെ കുടുംബത്തിനുമെല്ലാം വൻതുക, ഏതാണ്ട് 600 കോടി രൂപ കൈക്കൂലി കൊടുത്തു അന്നത്തെ കാലത്ത് എന്നാണ് ആ കേസ്. ആ വിവരങ്ങൾ പുറത്തു വരുന്നത് ഇറ്റാലിയൻ അധികൃതരുടെ അന്വേഷണത്തെ തുടർന്നാണ്. പിന്നീട് ഭാരതത്തിലെ പത്രങ്ങളിലും മറ്റുമൊക്കെ വാർത്തയായി പിടിക്കപ്പെടും എന്ന് അറിഞ്ഞപ്പോൾ ഈ ഇടപാട് ക്യാൻസൽ ചെയ്യുകയായിരുന്നു മൻമോഹൻ സിംഗ് സർക്കാർ. അങ്ങനെ നിരവധി റദ്ദാക്കലുകൾ ആ 10 വർഷത്തിനിടയിൽ നടന്നു. പക്ഷേ 600 കോടി രൂപയുടെ കൈക്കൂലി ഇടപാടുകൾ നടന്നു, ഇടനിലക്കാർ മുഖേന നടന്നു എന്നാണ് ഈ കേസിനെ ഇപ്പോഴും ജീവസുറ്റതാക്കുന്നത്. ഇപ്പോൾ വലിയ ചർച്ചകൾ ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിനെ കുറിച്ച് ഇപ്പോൾ നടക്കുകയാണ്. ആ ഇടപാടുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണങ്ങൾ ഇറ്റലിയിൽ നടന്നിരുന്നു. ഇറ്റലിയിൽ നടക്കുകയും പ്രതികളെ പിടിക്കുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അവരുടെ ഇന്ത്യയിലെ പങ്കാളികൾ ആരൊക്കെ എന്നത് കൃത്യമായി അന്വേഷണ റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ ആ റിപ്പോർട്ട് സോണിയാഗാന്ധി അന്നത്തെ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇറ്റലിയുടെ രഹസ്യരേഖയാക്കി മാറ്റുകയും ആ റിപ്പോർട്ട് പിന്നീട് വെളിച്ചം കാണാതിരിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യയിലെ കള്ളന്മാർ രക്ഷപ്പെട്ടു പോവുകയുമായിരുന്നു. എന്നാൽ ആ രേഖകൾ അല്ലെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഡീക്ലാസിഫൈ ചെയ്യാൻ ഇപ്പോൾ ഇറ്റാലിയൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആയിട്ടുള്ള ചർച്ചകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ഇറ്റാലിയൻ യാത്രയിൽ G7 ഉച്ചകോടിക്കായി ഇറ്റലിയിലേക്ക് പോകുന്ന സമയത്ത് ചർച്ചകൾ നടത്തിയതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ രേഖകളെല്ലാം കിട്ടിക്കഴിഞ്ഞതായും ആണ് വിവരം. എന്തായാലും ഈ 600 കോടിയുടെ കൈക്കൂലി എന്നത് അവിടെ ഇരിക്കട്ടെ, അതൊരു തീർച്ചയായും അതൊരു അഴിമതി കേസാണ്. UPA ഭരണകാലത്ത് ഇങ്ങനെ നിരവധി അഴിമതികൾ നടന്നിട്ടുണ്ട്, അതിലൊന്നു മാത്രമാണ്. പക്ഷേ ഒരു കാര്യം, അന്നത്തെ സർക്കാരിൻ്റെ ഒരു കെടുകാര്യസ്ഥതയും അന്നത്തെ സർക്കാരിൻ്റെ ദീർഘവീക്ഷണവും ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും പ്രസിഡൻറ്റിനും അതുപോലെ തന്നെ ഉപരാഷ്ട്രപതിക്കും അങ്ങനെയുള്ള VVIP-മാർക്കുമൊക്കെ യാത്ര ചെയ്യേണ്ട ഒരു ഹെലികോപ്റ്ററാണ്. ഹെലികോപ്റ്റർ യാത്ര തന്നെ സ്വതവേ റിസ്ക്കുള്ള യാത്രയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു ഹെലികോപ്റ്ററിന് ഒരു നിശ്ചിത മാനദണ്ഡങ്ങൾ ഇവിടുത്തെ സുരക്ഷാ വിദഗ്ധർ ഉണ്ടാക്കിയിരുന്നതാണ്. എന്നാൽ ആ മാനദണ്ഡങ്ങൾ പോലും ലംഘിച്ച് വാങ്ങുന്ന ഹെലികോപ്റ്ററിൻ്റെ ഗുണമേന്മയിൽ പോലും വലിയ വീഴ്ച വരുത്തി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഈ ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ കോൺഗ്രസ് സർക്കാരുകൾ തീരുമാനിച്ചിരുന്നത്. അതായത് കോൺഗ്രസ് യുഗം അവസാനിക്കുകയാണ് എന്ന് അന്ന് തന്നെ മൻമോഹൻ സിംഗിനും എ കെ ആൻ്റണിക്കും അതുപോലെ തന്നെ സോണിയാഗാന്ധിക്കും അറിയാമായിരുന്നോ എന്നൊരു ചോദ്യം ഇതിൽ നിന്നും ഉയരുകയാണ്. ഭാവിയിലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെയല്ലേ അത് ഉപയോഗിക്കുകയുള്ളൂ, ആ സ്ഥാനത്ത് ഞങ്ങളുണ്ടാവില്ലല്ലോ എന്ന് കരുതിയായിരിക്കണം ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാനായി അന്നത്തെ ഭരണാധികാരികൾ ശ്രമിച്ചത്. അതാണ് ഇപ്പോൾ വീണ്ടും ഈ വിഷയം ചർച്ചയാകുമ്പോൾ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു പോയിന്റ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പക്കലുള്ള വിവരങ്ങൾ എങ്ങനെ ഉപയോഗിക്കും എന്ന് കാത്തിരിക്കുകയാണ് എല്ലാവരും. ഗാന്ധി കുടുംബത്തിനെതിരെ, നെഹ്റു കുടുംബത്തിനെതിരെ, രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെയുള്ള മൂർച്ചയുള്ള ഒരായുധമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പക്കലുള്ളത്. അത് അദ്ദേഹം എങ്ങനെ ഉപയോഗിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.